കുറഞ്ഞ വിലയിൽ മികച്ച ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളും സ്വന്തമാക്കാൻ സുവർണാവസരമൊരുക്കി നെല്ലായയിലെ പിടിഎം ഫർണിച്ചർ. ഓണം റബിയുൽ അവൽ പ്രമാണിച്ച് 50% വരെ ഡിസ്കൗണ്ടിലാണ് നെല്ലായയിലെ പിടിഎം ഫർണിച്ചറിൽ ഫർണിച്ചറുകൾ നൽകുന്നത്.
നെല്ലായ പള്ളിപ്പടിയിൽ 36 വർഷമായി പ്രവർത്തിക്കുന്ന പിടിഎം ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസസിലാണ് ഓണം റബിയുൽ അവൽ പ്രമാണിച്ച് മികച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് പിടിഎം ഫർണിച്ചർ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നത്. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഫർണിച്ചറുകളായതിനാൽ തന്നെ ഏറ്റവും മികച്ച ഗുണനിലവാരം ഇവർ ഉറപ്പു നൽകുന്നു. പുതുപുത്തൻ ട്രെൻഡിംഗ് മോഡലുകളിലുള്ള സോഫ സെറ്റുകൾ, ബോക്സ് കട്ടിലുകൾ, glass top, marble top dining ടേബിളുകൾ, രാജധാനി ചെയറുകൾ, പ്രമുഖ ബ്രാൻഡുകളുടെ കിടക്കകൾ, ബോർഡ് അലമാറകൾ തുടങ്ങി എല്ലാവിധ ഫർണിച്ചറുകളും 50% വരെ വിലക്കുറവിലാണ് ഇപ്പോൾ നൽകുന്നത്. കൂടാതെ റെഫ്രിജറേറ്ററുകൾ, മിക്സർ ഗ്രൈൻഡർ, ആൻഡ്രോയിഡ് സ്മാർട്ട് ടിവികൾ, ഫാൻ, കൂളർ, അലുമിനിയം സ്റ്റീൽ പാത്രങ്ങൾ തുടങ്ങിയവയെല്ലാം മികച്ച വിലക്കുറവിൽ പിടിഎം ഫർണിച്ചറിൽ ഒരുക്കിയിട്ടുണ്ട്. 36 വർഷത്തെ പ്രവർത്തനത്തിൽ ഉപഭോക്താക്കൾ നൽകിയ സഹകരണവും വിശ്വാസവുമാണ് പിടിഎം ഫർണിച്ചറിന്റെ വിജയമെന്നും ഓണം റബിയുൽ അവൽ പ്രമാണിച്ച് ഒരുക്കിയ ഈ ഓഫർ ഉപഭോക്താക്കൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും PTM furniture and home appliances ഉടമ ഉമ്മർ പറഞ്ഞു.
പുതിയ ഓഫറിൽ നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഓണം പിന്നെ പ്രമാണിച്ച് നല്ല ഡിസ്കൗണ്ട് സെയിലാണ് കൊടുക്കണത്. ഇപ്പോൾ അതുമാതിരി തേക്കിൻ്റെ കട്ടിലാണ് നിങ്ങൾ കാര്യമായിട്ട് കൊടുക്കണത്. കുറഞ്ഞ കട്ടിൽ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ കുറഞ്ഞ കട്ടിലല്ല, നമ്മൾ കാര്യമായിട്ട് തേക്കിൻ്റെ കട്ടിലാണ് നമ്മളടുത്ത്. നമ്മളെ പിന്നെ ഷെഡിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനമാണ്, ഇറക്കണ സാധനങ്ങളല്ല. നമ്മൾ തന്നെ നമ്മൾ ഇവിടെ പണിയെടുപ്പിക്കുന്ന സാധനങ്ങളാണ് നമ്മൾ കാര്യമായിട്ട് കൊടുക്കുന്നത്. എല്ലാവിധ സോഫകളും നമ്മൾ ഓണം റബീഉൽ പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. അതേമാതിരി ഒരു വീട്ടിലേക്കുള്ള ഫർണിച്ചർ എല്ലാം കൂടി 50% വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിലേക്കുള്ള എല്ലാവിധ ഫർണിച്ചറുകളും കൂടിയിട്ട് നമ്മളടുത്തുള്ള റക്കറോ സെറ്റുകളുണ്ട്, പില്ലോ ടൈപ്പ് സെറ്റുകളുണ്ട്, തേക്കിൻ്റെ നല്ല വുഡൻ സെറ്റുകളുണ്ട്. എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഓണം റബീഉൽ പ്രമാണിച്ച് നമ്മൾ ഫർണിച്ചറുകളൊക്കെ നമ്മൾ 10% മുതൽ 50% വരെ ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 36 വർഷമായിട്ട് നെല്ലായിൽ നമ്മൾ പ്രവർത്തിച്ചു വരികയാണ്. കസ്റ്റമർ ആണെങ്കിൽ അതെ, നമുക്ക് അത്രയും നല്ല ക്ലോസ് ആയിട്ടാണ് നമ്മൾ എല്ലാ കസ്റ്റമറെയും നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് ഡീൽ ചെയ്യുന്നത്. നമുക്കതുകൊണ്ട് നമുക്ക് അവരായിട്ട് നല്ല അവരെല്ലാവരും നല്ല അഭിപ്രായമാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം നമ്മൾ 36 വർഷമായിട്ട് നമ്മൾ നെല്ലായിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, അത്യാവശ്യം കുഴപ്പമില്ല. ഞങ്ങൾ വരാറുണ്ട് ഇടയ്ക്ക്. നമ്മളെ കൂട്ടുകാർക്കും പിന്നെ എൻ്റെ വീട്ടിലും ഞാൻ എടുത്തിട്ടുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയുള്ള അത്യാവശ്യം ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ്, നല്ല കളക്ഷൻസാണ്.